ബ്രൂവറി കരാർ മുഖ്യമന്ത്രി നേരിട്ട് നടത്തിയ അഴിമതിയെന്ന് നിയമസഭയിൽ രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിക്ക് ഏറ്റവും താൽപര്യമുള്ള കമ്പനിയെ മാത്രം തെരഞ്ഞെടുത്തു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അഴിമതി കാര്യത്തിലെ നിശ്ചയദാർഢ്യത്തിന് mb rajesh ഇനെ അഭിനന്ദിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല പരിഹസിച്ചു.
നിങ്ങളവരെ എങ്ങനെ തിരഞ്ഞെടുത്തു? Sir, it is favouritism, it is nepotism, it is amount corruption എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ചട്ടം ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പ്രകാരം സ്പീക്കർക്കെഴുതി നൽകിയാണ് നിയമസഭയിൽ Ramesh Chennithala അഴിമതി ആരോപണം ഉന്നയിച്ചത്. പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് കൊണ്ടാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ബ്രൂവറി നൽകാതിരുന്നത്.
കേരളത്തിൽ നിങ്ങൾ പാലക്കാട് എന്ന് പറയുന്ന ഈ പ്രദേശം എങ്ങനെയുള്ള പ്രദേശമാണ്?
എലപ്പുള്ളിയിലെ ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല.
മഴനിഴൽ പ്രദേശമാണ്.
ഒയാസിസ് കമ്പനിയെ എങ്ങനെയാണ് സർക്കാർ തെരഞ്ഞെടുത്തത്?
അവിടെ വെള്ളം കിട്ടുന്നില്ല.
ഇതിനു പിന്നിൽ സ്വജനപക്ഷപാതവും അഴിമതിയാണെന്നും ചെന്നിത്തല.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ഞങ്ങൾ മഴ ഈ ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് മാത്രമാണോ ഇന്ത്യയിൽ മദ്യനിർമ്മാണ രംഗത്തുള്ളത്? നിങ്ങളവരെ എങ്ങനെ തിരഞ്ഞെടുത്തു? Sir, it is favouritism, it is nepotism, it is amount corruption എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുമായി പിണറായി വിജയനുള്ള ബന്ധം കൊണ്ടാണോ ഒയാസിസ് കമ്പനിക്ക് കരാർ കിട്ടിയതെന്ന് രമേശ് ചെന്നിത്തല ചോദിച്ചു.
ഈ കമ്പനിക്ക് വേണ്ടി ബ്രൂവറിയും ഡിസ്റ്ററിയും എത്തനോളും ഉണ്ടാക്കാനുള്ള അനുവാദം നിങ്ങൾ കൊടുത്തു.
സർക്കാർ ഉടമസ്ഥതയിലുള്ള മലബാർ ഡിസ്റ്റിലറിക്ക് വെള്ളം കൊടുക്കാതെയാണ് ഒയാസിസ് കമ്പനിക്ക് വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചത്.
നിങ്ങൾ മലബാർ ഡിസ്റ്ററീസ് ഉണ്ടല്ലോ, സംസ്ഥാന ഗവൺമെന്റ് പദ്ധതി കമ്പനിയല്ലേ, അവർക്ക് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അനുവാദം കൊടുത്തോ? ജനങ്ങൾക്ക് കൂടി വെള്ളം കിട്ടുന്നില്ല. അവിടെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് ഈ കമ്പനിക്ക് അനുവാദം കൊടുത്തിരിക്കുന്നത്. ഇത് നഗ്നമായ അഴിമതിയാണ്, കൊള്ളയാണ് എന്ന് പറയേണ്ടി വരുന്നു.
അഴിമതി ആരോപണം അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ പാടില്ല എന്നാണ് ചട്ടമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
കൊടുക്കണമെന്നുള്ളതാണ്. കൊടുക്കാൻ നിങ്ങൾക്ക് ഒബ്ലിഗേഷനുള്ളൂ, ലീഗൽ ഒബ്ലിഗേഷനുള്ള, സ്റ്റാറ്റ്യൂട്ടറി ഒബ്ലിഗേഷനുള്ള.
അതുകൊണ്ടാണ് ആരോപണം എഴുതി നൽകി ഉന്നയിച്ചത്.
പണം കൊടുക്കാതെ നിങ്ങൾ ഈ അഴിമതി ആരോപണം അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കാൻ പറ്റുമോ? ആ റൂൾസ് ആൻഡ് പ്രൊസീജിയർ ഒന്ന് മറിച്ചു നോക്ക്. അഴിമതി ആരോപണം അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കാൻ പാടില്ല, എഴുതി കൊടുത്തിട്ടേ ഉന്നയിക്കാൻ പാടുള്ളൂ.
വരും ദിവസങ്ങളിലും ബ്രൂവറി വിഷയം സജീവമാക്കി നിർത്താനാണ് പ്രതിപക്ഷ തീരുമാനം.
കുടുംബങ്ങളോടുള്ള പൂർണ്ണമായ അവഗണനയും അതിശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എന്റെ പാർട്ടിയും.
MediaOne, Thiruvananthapuram.